സ്വാതി, ഇപ്പോൾ ഉള്ളത് ക്ഷേത്ര സന്നിധിക്കുള്ളിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ് സ്വാതി? കാരണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ ഭക്തർ ഇത്തവണ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ശക്തമല്ലേ? ഗ്രീൻ പ്രോട്ടോകോൾ അടക്കം നിലനിൽക്കുന്നുണ്ടല്ലേ?
സേതുലക്ഷ്മി സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഈ ഒരു നമ്മളുടെ ഇത്രയും അധികം ആളുകൾ ഇവിടേക്ക് വരുന്നത് കൊണ്ട് തന്നെ റേഞ്ചിൻ്റെ പ്രശ്നമൊക്കെയുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇവിടുന്ന് സംസാരം കട്ടായി പോകുന്നതും അത് കേൾക്കാൻ പറ്റാതെ പോകുന്നതും. അതിനർത്ഥം വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ തരത്തിലുള്ള ആൾക്കൂട്ടം ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. സേതു സൂചിപ്പിച്ചതുപോലെ അതിനനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്നാണ് ഇന്നലെ നമ്മളോട് മന്ത്രി വി എൻ വാസവനാണ് പ്രത്യേകിച്ച് ഇതിനൊരു വലിയ തരത്തിലുള്ള നേതൃത്വം നൽകുന്നത്. അദ്ദേഹം ദേവസ്വം മന്ത്രി അദ്ദേഹം പറഞ്ഞത് കൃത്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. പ്രത്യേകമായി നാല് എസ് പിമാരുടെ നേതൃത്വത്തിൽ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ്സ് ഉണ്ട്, അതുപോലെ മറ്റ് സന്നദ്ധ പ്രവർത്തകരുണ്ട്. എല്ലാവരും കൃത്യമായിട്ടുള്ള സുരക്ഷാ കാര്യങ്ങളെല്ലാം വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകം ഓരോ മിനിറ്റുകൾ ഇടവിട്ട് തന്നെ അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്. ആളുകൾ ശ്രദ്ധിക്കണം, കൂട്ടം കൂടി നിൽക്കുന്ന ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്ന ഇടത്തൊക്കെ പ്രത്യേകമായിട്ടുള്ള മോഷണമൊക്കെ അധികമായി നടക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അത്തരം ഭാഗങ്ങളിലൊക്കെ എത്തുന്നവർ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ആരെങ്കിലും സംശയാസ്പദമായി കണ്ടാൽ ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കണം. പോലീസുകാർ ഓരോ മുക്കിനും മൂലയ്ക്കും പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ നിൽപ്പുണ്ട് എന്നുള്ളതാണ്. ആർക്ക് എന്ത് പ്രശ്നം വന്നാലും ഒന്ന് നോക്കിയാൽ കാണാവുന്ന തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ നിൽപ്പുണ്ട്. കാര്യങ്ങൾ അവരോട് സംസാരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് വലിയ തരത്തിലുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കുടിവെള്ളം, വലിയ ചൂടാണ്, വേനൽക്കാലമാണ്, ഈ ഒരു സമയമാണ്. അപ്പോൾ കുടിവെള്ളം എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇത്രയും അധികം ആളുകൾ എത്തുന്ന ഒരു സ്ഥലവും ഇത്രയും നീണ്ട സമയത്ത് വരി നിൽക്കുന്നൊക്കെ ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് കൃത്യമായും എല്ലാവർക്കും കുടിവെള്ളം വേണ്ടവർക്ക് കുടിവെള്ളം അവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണം കൃത്യമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ആളുകൾക്ക് വേണ്ട പ്രഭാത ഭക്ഷണം ക്ഷേത്രത്തിൻ്റെ വക ഒരു സ്ഥലത്ത് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളാണെങ്കിലും ക്ഷേത്രത്തിന് ചുറ്റും അതുപോലെ തന്നെ പുറത്ത് നഗരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ പൊങ്കാല പൊങ്കാലയിടുന്ന അർപ്പിക്കുന്ന സ്ഥലത്തെല്ലാം കൃത്യമായിട്ടുള്ള ഭക്ഷണവും കുടിവെള്ളവും എല്ലാം അവർക്ക് അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഈ ചൂട് എന്നുള്ളത് കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ തരത്തിലുള്ള അവശതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്ത് വൈദ്യസഹായം, ആംബുലൻസ് അടക്കം മറ്റ് ഫസ്റ്റ് എയ്ഡ് അടക്കമുള്ള പ്രാഥമികമായിട്ടുള്ള എല്ലാ വൈദ്യസഹായവും ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്.
ശരി ശരി സ്വാതി, സ്വാതിയിലേക്ക് മടങ്ങി വരാം, ക്ഷേത്രത്തിലെ കാഴ്ചകളിലേക്ക് മടങ്ങി വരാം. കാരണം ഈ ദിവസത്തെ ഏറ്റവും വലിയ വിശേഷം attukal pongala തന്നെയാണ്. നമ്മുടെ പ്രേക്ഷകർ കാണാൻ കാത്തിരിക്കുന്ന വിഷ ഇതും കാഴ്ചകളും Attukal ക്ഷേത്രവും ക്ഷേത്ര പരിസരത്ത് നിന്നുള്ള കാഴ്ചകളും തന്നെയായിരിക്കുമെന്നറിയാം.